സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്ന ആളുകൾ വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ കഴിവില്ലാഞ്ഞിട്ടോ സാഹചര്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാത്തത്. ഈ സ്വപ്നങ്ങൾ നേടിയെടുത്തവരെയും അത് നേടിയെടുക്കാൻ സാധിക്കാത്തവരെയും നിരീക്ഷിച്ചാൽ മനസ്സിലാക്കും. നമുക്ക് തന്നെ നമ്മുടെ മുൻകാല അനുഭവങ്ങൾ, നമ്മുടെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ചാൽ ഈ കാര്യം ബോധ്യപ്പെടും. ഇവിടെ വില്ലനായി വരുന്നത് ദുശ്ശീലങ്ങളാണ്. നമ്മുടെ ദുശ്ശീലങ്ങളെ നമുക്ക് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, അതിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. എങ്ങനെയാണ് ദുശ്ശീലങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? ജീവിതത്തിൽ നിന്ന് നമുക്കതിനെ മാറ്റി നിർത്താൻ സാധിക്കുക? രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, എന്തിനാണ് നമ്മൾ ഈ ദുശ്ശീലങ്ങൾ മാറ്റി നിർത്തുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മുടെ ചില ലക്ഷ്യങ്ങളായിരിക്കാം, നമ്മുടെ ചില സ്വപ്നങ്ങളായിരിക്കാം. അത് ശരിക്കും ലിസ്റ്റ് ചെയ്ത് നമ്മൾ കൂടെ കരുതുക. മിനിമം ഈ ദുശ്ശീലങ്ങൾ മാറ്റി നിർത്താൻ ആവശ്യമായ ഒരു 2 മാസക്കാലം, ഒരു 63 ദിവസമൊക്കെ ഈ ലിസ്റ്റ് നമ്മുടെ കൂടെ കരുതുക. ചെറിയൊരു പേപ്പറിൽ എഴുതി സൂക്ഷിച്ചാൽ മതിയാവും. രണ്ടാമത്തെ കാര്യം, ഇത്തരം ചിന്തകൾ വരുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മെ സഹായിക്കുന്ന ചെറിയൊരു ആയത്തോ ചെറിയൊരു ഹദീസോ ഒരു ചെറിയ പ്രാർത്ഥനയോ നമ്മൾ കണ്ടുവെക്കുക. ഉദാഹരണത്തിന് ഫഇന്ന മഅൽ ഉസ്രി യുസ്ര, ഇത് വിശുദ്ധ ഖുർആനിലെ ചെറിയൊരായത്താണ്. ഇത്തരത്തിൽ നല്ല അർത്ഥങ്ങളുള്ള ചെറിയ ആയത്തോ ഹദീസോ നമ്മൾ കൂടെ കരുതുക. നമ്മൾ അത് ഈ ഇൻസ്റ്റിങ്ക്റ്റ്, മോശം ശീലങ്ങളിലേക്കുള്ള ചിന്ത നമ്മെ വേട്ടയാടുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രദ്ധ ഈ ആയത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ കണ്ടുവച്ച ആ ഹദീസിലേക്ക്, ആ പ്രാർത്ഥനയിലേക്ക് പോകണം. നല്ലൊരാശയമുള്ളതായി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സ്ട്രെങ്ത് കിട്ടും ഈ ദുശീലത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ. ഇപ്പോൾ ഫഇന്ന മഅൽ ഉസ്രി യുസ്ര എന്ന ആയത്തിൻ്റെ കാര്യം എടുക്കാം. ഏതൊരു ദുശീലമാണെങ്കിലും അതിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഈ പ്രയാസം ഇപ്പോൾ സഹിച്ചാൽ, കുറച്ച് കാലത്തേക്കെങ്കിലും ഈ പ്രയാസം സഹിക്കാൻ നമ്മൾ തയ്യാറായാൽ പിന്നീട് നമുക്ക് വരുന്നത് എളുപ്പമായിരിക്കും, നേട്ടങ്ങളായിരിക്കും, വിജയങ്ങളായിരിക്കും.